Hi friends, welcome to Competitive Exam Express. എടാ, നമ്മുടെ വളരെ പ്രതീക്ഷയുടെ, അതായത് LDC നിർത്തിയെടുത്ത് നിന്ന് ഇപ്പോൾ LGS തുടങ്ങിയിരിക്കുകയാണ്. അതായത് LDCയുടെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് മെസ്സേജ് ആയിരുന്നു കഴിഞ്ഞ ദിവസം വരെ വന്നുകൊണ്ടിരുന്നത്. എന്നാൽ അവിടെ നിന്നിതാ നമ്മുടെ LGSന്റെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് മെസ്സേജ് വരാൻ വേണ്ടി തുടങ്ങിയിരിക്കുന്നു. എടാ, മലപ്പുറത്തിന്റെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് മെസ്സേജ് ആണ് ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയി വന്നിരിക്കുന്നത്. മലപ്പുറം LGSന്റെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് മെസ്സേജ്. നമുക്ക് അറിവായിട്ടുള്ള കട്ട് ഓഫ് എന്ന് പറയുന്നത് ഞെട്ടിക്കുന്ന കട്ട് ഓഫ് ആണ്. എത്രയാണെന്ന് അറിയണ്ടേ? അപ്പൊ നമുക്കൊന്ന് വിശദമായി പരിശോധിക്കാം. അതുപോലെ നിയമന നില, ഇതുവരെ എത്ര നിയമന നില ആയെന്നും അതുപോലെ കഴിഞ്ഞ കട്ട് ഓഫ് എത്രയായിരുന്നു, അതിന്റെ മെയിൻ ലിസ്റ്റിൽ എത്ര ആളുകളെ ഉൾപ്പെടുത്തിയിരുന്നു എന്നൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അപ്പൊ എടാ, ഈ അഡ്വൈസ് ഇങ്ങനെയാണ്. ഇതുവരെയുള്ള അഡ്വൈസ് നോക്കിക്കഴിഞ്ഞാൽ 573 അഡ്വൈസ് ആണ് പോയിരിക്കുന്നത്. എത്രയാണ്? 573 അഡ്വൈസ് ആണ്. എടാ, 18/7/2022-ലാണ്, 18/7/2022-ലാണ് ഈ ഒരു റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത്. 18/7/2023-ന് ഒരു വർഷമായി, 18/7/2024-ന് 2 വർഷമായി, 18/7/2025-ല് 3 വർഷമാകും. അതായത് ഇനി അത്രയും മാസങ്ങൾ ഇതിന്റെ ബാക്കിയുള്ളൂ. അടുത്ത 18-ാം തീയതി, അതായത് 17/7-ന് ഈ റാങ്ക് ലിസ്റ്റ്, അർദ്ധരാത്രിയോടെ ഈ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി തീരും. 18-ാം തീയതി മുതൽ പുതിയ റാങ്ക് ലിസ്റ്റ് ആണ് ഈ ഒരു ലിസ്റ്റിന് നിലവിൽ വരുന്നത്. ഓക്കെ, ഇപ്പോഴേക്ക് 573 അഡ്വൈസ് ആണ് ആകെ പോയിരിക്കുന്നത്. 20/1-നാണ് ഏറ്റവും എന്താണ് ലാസ്റ്റ് അഡ്വൈസ് പോയിരിക്കുന്നത്. അപ്പൊ മെയിലിന്റെ വിഭാഗത്തിൽ നോക്കിയാൽ ഓപ്പണിൽ 490-ഉം ഫീമെയിൽ നോക്കിയാൽ 474-ഉമാണ് ഇപ്പോഴത്തെ ആ ഒരു സ്റ്റാറ്റസ്. ഈഴവ 490 മെയിൽ, 482 ഫീമെയിൽ. SC സപ്ലിയിൽ 4 മെയിൽ, 620 ഫീമെയിൽ. ST സപ്ലിയിൽ 21 മെയിൽ, സപ്ലിയിൽ 20 ഫീമെയിൽ. മുസ്ലിം 486 മെയിൽ, 483 ഫീമെയിൽ. ഓക്കെ, LCI സപ്ലൈയിൽ 15 മെയിൽ, സപ്ലൈയിൽ 14 ഫീമെയിൽ. OBC 494 mail, 544 female. Vishwakarma 455 mail, 511 rank female. SIUC Nadar സപ്ലൈയിൽ നാലാമത്തെ റാങ്ക് മെയിൽ, സപ്ലൈയിൽ രണ്ടാമത്തത് ഫീമെയിൽ. SCCC സപ്ലൈയിൽ 10 മെയിൽ, സപ്ലൈയിൽ 5 ഫീമെയിൽ. ധീവര സപ്ലൈയിൽ 9 മെയിൽ, സപ്ലൈയിൽ 10 ഫീമെയിൽ. ഹിന്ദു നാടാർ സപ്ലൈയിൽ 2 ഫീമെയിൽ 671. അതുപോലെ DALB സപ്ലൈയിൽ 7, DAHI സപ്ലൈയിൽ 6, DALDCP സപ്ലൈയിൽ 7 എന്നിങ്ങനെയാണ് ഇതുവരെയുള്ള നിയമന ശുപാർശ നില എന്ന് പറയുന്നത്. എടാ, കഴിഞ്ഞ കട്ട് ഓഫ് എന്ന് പറയുന്നത് 71.66 ആയിരുന്നു. 71.66. എന്നാടാ ഇപ്പൊ ഏറ്റവും അന്ന് 689 പേരെയാണ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയത്. എത്രയാണ്? 689 പേരെ, 71.66 ആയിട്ട്. എടാ, ഇപ്പൊ നമുക്ക് കേൾക്കുന്ന ഏറ്റവും ലേറ്റസ്റ്റ് കട്ട് ഓഫ് റേഞ്ച് എന്ന് പറയുന്നത് 65 മാർക്കാണ്. അതായത് നമുക്ക് ഏകദേശം 65 കേൾക്കുന്നുണ്ടെങ്കിലും 64 മുതൽ 68 വരെ റേഞ്ച് നമുക്കിതിൽ ഉൾപ്പെടുത്താൻ വേണ്ടി സാധിക്കും. 63-ഉള്ള പിന്നെ മുസ്ലിമിനൊക്കെ എന്താണ് ഈ ഒരു സർട്ടിഫിക്കറ്റ് അപ്ലോഡ് മെസ്സേജ് വന്നിട്ടുണ്ട്.
EWS കാരൊക്കെ വന്നിട്ടുണ്ട്. 65 എന്നാണ് നമുക്ക് അറിവായിട്ടുള്ളത് റാങ്ക് ഹോൾഡേഴ്സിന്റെ എടുക്കുന്നൊക്കെ. പക്ഷെ ഇത് 64 മുതൽ 68 വരെ നമുക്കിപ്പോ കുറച്ച് ദിവസം കൊണ്ട് ഇതിന്റെ കൃത്യമായ ഒരു ക്ലാരിറ്റി കിട്ടൂ. എന്നിരുന്നാലും ഈ ഒരു റേഞ്ചിനുള്ളിൽ തന്നെയാണ് ഇപ്പൊ കട്ട് ഓഫ് വന്നിരിക്കുന്നത്. 65 എന്ന് തന്നെയാണ് നമുക്ക് വേണമെങ്കിൽ പറയാൻ വേണ്ടി സാധിക്കും. ഓക്കെ എടാ, കാരണം നമുക്കറിയാം 11ഓളം ഡിലീഷൻസ് ആണ് നമ്മുടെ പരീക്ഷയിൽ ഉണ്ടായിരിക്കുന്നത്. 11ഓളം ഡിലീഷൻസ് ഉണ്ടെന്നാണ് നോക്കുക. അപ്പൊ അത് വെച്ചിട്ട് ഏകദേശം 89 മാർക്കിനാണ്. അതെന്ന് പറയുമ്പോൾ തന്നെ ഈ 65 നല്ല മാർക്കാണ്, 65 നല്ല മാർക്കാണെന്ന് വേണമെങ്കിൽ പറയാൻ വേണ്ടി സാധിക്കും. ഓക്കേടാ, അപ്പൊ ഇതാണ് നമുക്ക് ഇപ്പൊ അറിവായിട്ടുള്ള ഏറ്റവും പുതിയ ഒരു അപ്ഡേഷൻ എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രൊഫൈലിൽ കയറി നോക്കുക. പലർക്കും ഇപ്പൊ ടെക്സ്റ്റ് മെസ്സേജ് ഒക്കെ വരുന്നത് കുറവാണ്, വരുന്നേ ഇല്ല എന്ന് തന്നെ പറയാം. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ പ്രൊഫൈലിൽ കയറിയിട്ട് മെസ്സേജ് വന്നിട്ടുണ്ടോ എന്നൊന്ന് പരിശോധിച്ച് നോക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ സർട്ടിഫിക്കറ്റ് അവർ പറയുന്ന തീയതിക്കകം സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യുക. നിങ്ങൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തവരാണെങ്കിൽ വീണ്ടും അപ്ലോഡ് ചെയ്യേണ്ടതില്ല. ഏതെങ്കിലും സർട്ടിഫിക്കറ്റിന്റെ കാലാവധി കഴിഞ്ഞു കിടക്കുകയാണെങ്കിൽ അത് വീണ്ടും അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ളത്. അപ്പോൾ ഷോർട്ട് ലിസ്റ്റുകളൊക്കെ ഇനി ഉടൻ തന്നെ മറ്റു എല്ലാത്തിന്റെയും വരും. അതുപോലെ മറ്റു ജില്ലകളുടെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് മെസ്സേജ് LGSന് ഉടൻ തന്നെ വരാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ ഓക്കേടാ, അപ്പൊ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് ലൈക്ക് ചെയ്യുക, നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഓക്കെ, മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.